ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒത്തിരി വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ തൈകളുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും സ്റ്റാർട്ടിംഗ് പ്രൈസ് അൻപത് രൂപ തൊട്ടാട്ടോ തുടങ്ങുന്നത്. വളരെ വിലക്കുറവിലാണ് ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അയക്കുന്നത് D T D C courier വഴിയാണ്. മിനിമം രണ്ട് പ്ലാന്റെങ്കിലും എടുക്കണം, അപ്പോഴാണ് ഓഫർ പ്രൈസ് കിട്ടുള്ളൂ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഫസ്റ്റ് നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. First one Kaveri passion fruit ആട്ടോ. ഒരുപാട് വിറ്റാമിൻസിൻ്റെ കലവറയാണ് പാഷൻ ഫ്രൂട്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക്ബെറിയാണ്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് തായ് പിങ്ക് ഗുവയാട്ടോ. വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളറിലായിരിക്കും അതിൻ്റെ അകക്കാമ്പ്. സീഡ് കുറച്ച് കുറവായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മൂവാണ്ടൻ മാങ്കോ കേട്ടോ. ശരിക്കും ആ പേരിൽ തന്നെ ഉണ്ട് കേട്ടോ ആ ഒരു വേർഡിൻ്റെ മീനിങ്. മൂന്നാം ആണ്ട് കാ പിടിക്കും. സീഡ്ലിങ്ങിന് മൂന്ന് വർഷം കൊണ്ട് തന്നെ കാ പിടിക്കും. അതാണ് മൂവാണ്ടൻ മാങ്കോ. അടുത്തത് വരുന്നത് നമ്പ്യാർ മാങ്കോ കേട്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞാലൊക്കെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. അതിനും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. അടുത്തത് വരുന്നത് ചന്ദ്രകാരൻ മാങ്കോ കേട്ടോ. ഈ ഒരു മാങ്ങേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടുമാങ്ങേൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ ഒരു മാങ്ങയും കൊണ്ട് നമുക്ക് സാധിക്കും. കണ്ണിമാങ്ങയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി, അച്ചാറിടാൻ എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ ചന്ദ്രകാരൻ മാംഗോ. അതിൻ്റെയും ഈ ഒരു സൈസാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന പോമോഗ്രാനൈറ്റ് ആട്ടോ. പോമോഗ്രാനൈറ്റിൻ്റെ സൂപ്പർ ഭഗവയാട്ടോ. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് സൂപ്പർ ഭഗവ. നല്ല നീർവാർച്ചയുള്ള സ്ഥലം നോക്കിയിട്ട് നടാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേ ഫ്ലവറിങ് സ്റ്റേജിലും കാ പിടിക്കുന്ന ഒരു സ്റ്റേജിലേക്കും വരും. ഒരുപാട് നാൾ നമ്മൾ കാ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സ്വീറ്റാണ്. അതുപോലെ തന്നെ പൊളിച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ് കളറിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഇതുണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അവക്കാഡോൻ്റെ പൊള്ളോക്ക് വെറൈറ്റി ആട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് വരുന്നത്. ഈ പൊള്ളോക്ക് വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള ചൂട് കാലാവസ്ഥയിലും നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് പൊള്ളോക്ക്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ രണ്ടര മൂന്ന് വർഷം കൊണ്ട് തന്നെ കാ പിടിക്കും. ഈ സീഡ്ലിംഗ് ആണെങ്കിലൊരു ആറ് ഏഴ് വർഷം കൊണ്ടേ കായാകുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് സ്ട്രോബെറി പേരേൻ്റെ റെഡാട്ടോ. ചെറിയ പുളിയും ചെറിയ മധുരവും ഒക്കെ ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ സ്ട്രോബെറി പേരയ്ക്കുള്ളത്. നല്ല ഡാർക്ക് റെഡ് കളറിലായിരിക്കും ഇതിൻ്റെ കായ ഉണ്ടാവുക. നല്ല ടേസ്റ്റാട്ടോ. അതിൻ്റെയും ഈ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ജപ്പാൻ ഡയമണ്ടാണ്. സീഡ്ലെസ് ഗുവ, അതായത് വളരെ സീഡ് കുറവായിരിക്കും. നമുക്ക് കയ്യിൽ എണ്ണാവുന്നത്രയും സീഡ് മാത്രമേ ഇതിൻ്റെ അകത്ത് ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ്. അതും എല്ലാ പ്ലാന്റ്സും തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വന്നതാണ്. കുഞ്ഞിലേ തന്നെ ഒരുപാട് കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് തന്നെ എൻ്റെ പ്ലാ എന്താ സെല്ലിംഗ് പ്ലാന്റിലുണ്ടായ കാ കാ പിടിച്ച ഇതാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൽ തന്നെ കണ്ടോ ഫ്ലവർ ആയത്. അടുത്തത് വരുന്നത് ബെറാപ്പിളിൻ്റെ മിസ് ഇന്ത്യ വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ ഉണ്ടാകുന്നതാണ് ബെറാപ്പിൾ. പക്ഷേ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഡാർക്ക് റെഡ് കളറിലേക്ക് അതിൻ്റെ ഇത് വരില്ല കേട്ടോ. ആ കളറ് കിട്ടണമെങ്കിൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡിലേക്ക് വരുള്ളൂ റെഡ് കളറ്. അടുത്തത് വരുന്നത് റെഡ് അമ്ലയാണ്. റെഡ് അമ്ലയും ഈ മറ്റ് ഗ്രീൻ അമ്ലേനെ കമ്പയർ ചെയ്യുമ്പം ഒത്തിരി കായ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് അമ്ല. ചെറിയ റെഡിഷ് കളറേ ഉണ്ടാവുള്ളൂ നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ. കുഞ്ഞു കായായിരിക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് റെഡ് കളറിലായിരിക്കും. അതിൻ്റെ കണ്ടോ ഈ ചെറിയ പ്ലാന്റിൽ, അതായത് സെല്ലിംഗ് പ്ലാന്റിൽ തന്നെ കണ്ടോ കാ പിടിച്ചിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഇതൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാല് വർഷമെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലേ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന അൽഹാബാദ് സഫീദ് എന്ന് പറഞ്ഞ ഗുവയാട്ടോ. വൺ എയ്റ്റിയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വൺ എയ്റ്റിക്ക് തരുന്നത്. നല്ല വെള്ള കളറിലാണ് അതിൻ്റെ അകക്കാപ്പ് ഉണ്ടാവുക. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അടുത്തത് വരുന്ന റെഡ് ജാക്കാണ്. തായ് റെഡാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചക്കയായിരിക്കും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നല്ല മധുരമുള്ളതായിരിക്കും. അതുപോലെ തന്നെ വർഷത്തിൽ എപ്പോഴും തന്നെ കായ്ക്കുന്ന ഓൾ സീസണും ആയിരിക്കും. അടുത്തത് വരുന്ന ഓൾ ടൈം കാട്ടിമണാണ്. വർഷത്തിൽ എല്ലാ പ്രാവശ്യവും തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് കാട്ടിമൺ. All season Thai all season മാംഗോനെ compare ചെയ്യുമ്പോൾ പഴുപ്പിച്ചാൽ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ളതും അതിൻ്റെ സീഡ് വളരെ കനം കുറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഫ്ലഷ് കൂടുതലുമായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് പഴുപ്പിച്ച് കഴിഞ്ഞാൽ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള അത്യാവശ്യം നല്ല ഹൈറ്റുള്ള മൂന്നടിക്ക് മേലെ ഹൈറ്റുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഓൾ ടൈം തായ് വസ്റ്റേ ആട്ടോ.
ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല അത്യാവശ്യം പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവും അതേപോലെ തന്നെ നമുക്ക് കറിക്കാണേലും അച്ചാറിടാനാണേലും എല്ലാ രീതിയിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് തായ് വസ്ത്ര. അതിൻ്റെ പ്ലാന്റിന് ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന പാകിസ്ഥാനി ചൗഷിയാട്ടോ. ഇതൊരു വിദേശ മാമ്പഴമാണ്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെയൊക്കെ സീഡ് വളരെ കനം കുറഞ്ഞതാണ്, ഫ്ലഷ് കൂടുതലുമായിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നാനൂറ്റമ്പത് രൂപയാണ്. വിദേശ മാമ്പഴമാകുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും നമ്മുടെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പിടിക്കുമെന്ന്. നമ്മുടെ ക്ലൈമറ്റിലും നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു ഇനം കൂടിയാട്ടോ. അടുത്തത് വരുന്നത് എൽ ഫോർട്ടി നയൻ ഗുവയാട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായായിരിക്കും. ഇതിൻ്റെ ഉൾക്കാമ്പ് നല്ല വൈറ്റ് കളറിലായിരിക്കും, നല്ല സ്വീറ്റാണ്. അത് മാത്രമല്ല ചെറുതിൽ തന്നെ ഇതുപോലെ ഒത്തിരി കായ്കളുണ്ടാവും കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മാസം പോലും ആകാത്ത പ്ലാന്റാട്ടോ. ഞാൻ നട്ടതിന് ശേഷം അതിൽ കായായി വന്നത് നോക്ക്, ചെറിയ പ്ലാന്റിലാണ് ഇത്രയും കായ പിടിച്ചിരിക്കുന്നത്. അയക്കുന്ന ചെടികളിൽ കുറേ എണ്ണത്തിലും തന്നെ കാ പിടിച്ചിട്ടുമുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ദേശേരി മാംഗോയാട്ടോ. നോർത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു വെറൈറ്റി മാംഗോയാട്ടോ ദേശേരി മാംഗോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതും ഫ്ലഷ് കൂടുതലുള്ളതുമാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊൽക്കത്ത പാട്ടി ലെമൺ ആട്ടോ. ഈ ഒരു ലെമണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ഓൾ ടൈം ലെമൺ ആണ്. എപ്പോഴും തന്നെ കായ്കളുണ്ടാവും. കായ്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ പല സ്റ്റേജസിലുള്ള കായ്കൾ ഈ ചെടിയിലുണ്ടാവും. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് തായ് സെവൻ ഗുവയാട്ടോ. ഇതുപോലെ ഒത്തിരി കാ പിടിക്കുകയും ചെയ്യും. വ്യാവസായികമായി കൃഷി ചെയ്യുന്നതിൽ ഈ ഒരു വെറൈറ്റിയൊക്കെ ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല മധുരമുള്ളതാണ്. അതേപോലെ വളരെ കുഞ്ഞിലേ തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. കാരമ്പോള എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഇത് കണ്ടോ, ആ കുഞ്ഞ് തൈയിൽ തന്നെ, അതായത് സെല്ലിംഗ് പ്ലാന്റിൽ തന്നെയാട്ടോ ഈ ഫ്ലവറൊക്കെ വിരിഞ്ഞിരിക്കുന്നത് നിങ്ങൾ കാണുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്ത് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കൈ കിട്ടുന്നതാട്ടോ. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് മുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റ്. ഏകദേശം എല്ലാം തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാൻ തുടങ്ങിയതാണ്. അടുത്തത് മാൻഡറിൻ ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് വെറൈറ്റികളിലെ ഏറ്റവും മധുരമുള്ള ഒരു വെറൈറ്റിയാണ് മാൻഡറിൻ ഓറഞ്ച്. ഒരുപാട് വലിപ്പമില്ലാതെ ഒരു മീഡിയം സൈസിലുള്ള പ്ലാ കായാണ് ഇതിനുണ്ടാവുക. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ അത് ഇതുണ്ടോ, ചെറിയ പ്ലാന്റിൽ തന്നെ ഓറഞ്ച് കായ്ച്ചേക്കുന്നത് കണ്ടോ. പെട്ടെന്ന് കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് മാൻഡറിൻ. അടുത്തത് വരുന്ന മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ്റെ കെ ഹൺഡ്രഡ് വെറൈറ്റിയാണ്. ഹോം ഗ്രൗണ്ട് പ്ലാന്റാണ്. ഫോർ ഫിഫ്റ്റിയാണ് റേറ്റ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ. നാനൂറ്റി അൻപത് രൂപയ്ക്ക് അയച്ചു തരുന്ന ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മാംഗോസ്റ്റിനൊക്കെ ഒരു ഏഴ് വർഷമൊക്കെ കഴിഞ്ഞിട്ടേ കാ പിടിക്കുകയുള്ളൂ. പക്ഷേ കാ പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു നല്ലൊരു വരുമാന മാർഗവും കൂടിയാട്ടോ. നമുക്ക് മാർക്കറ്റിൽ പെർ കെ ജിക്ക് നമ്മൾ കർഷകർക്ക് ടു ഫിഫ്റ്റീൻ്റെ മേലെ കിട്ടും. അടുത്ത് വരുന്ന ഡെക്കോപ്പാൻ ഓറഞ്ചാണ്. ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും വലിപ്പമുള്ള ഓറഞ്ചാണ് ഡെക്കോപ്പാൻ ഓറഞ്ച്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗന്ധരാജ ലെമൺ ആണ്. ഇത് അച്ചാറിടാനാണെങ്കിലും നമുക്ക് ജ്യൂസ് അടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഗന്ധരാജ ലെമൺ. ഈ ലെമണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഗന്ധമാണ് കുറച്ച് മുന്നേ നിൽക്കുന്നത്. അതുപോലെ നല്ല ജ്യൂസി ടൈപ്പാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് അമ്പഴാണ്. ഈ സ്വീറ്റ് അമ്പഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതിപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സെക്ഷൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത സെക്ഷൻ ആയതാട്ടോ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയതാണ് സ്വീറ്റ് അമ്പഴം. അടുത്തത് വരുന്ന യെല്ലോ പൊമേലയാട്ടോ. നല്ല സ്വീറ്റാണ്. അതേപോലെ പുറം ഭാഗം യെല്ലോ ആണേലും ഉൾഭാഗം അകക്കാമ്പ് നല്ല റെഡ് കളറിലായിരിക്കും. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള എയർ ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈജിപ്ഷ്യൻ മാൾട്ട മുസമ്പി ആട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ചെറു ചെറിയ പ്ലാന്റിൽ തന്നെ കാ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ജാമുനാട്ടോ. നിങ്ങളിപ്പോൾ ഇത് കാണുന്നത് ശരിക്കും പകുതി ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് വരും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. അത്യാവശ്യം നല്ല മധുരവും നല്ലൊരു ചവർപ്പും പുളിയും എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഞാവലിൻ്റെതിന്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന വൈറ്റ് ജാമുനാണ്. ഇതിന് ഫ്ലഷ് കൂടുതലായിരിക്കും കേട്ടോ. വളരെ കുഞ്ഞ് സീഡാണ്. നല്ല മധുരമാണ്. അതേപോലെ തന്നെ ഒരു ചെറിയ പുളിയും ചവർപ്പും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. എന്നാൽ കമ്പയർലി ഒരു ചവർപ്പ് കുറവാണ് വൈറ്റിന് ബ്ലാക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഇതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
അടുത്തത് ബ്ലാക്ക് ഡയമണ്ട് ആണ്. ബ്ലാക്ക് ഡയമണ്ടിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് മുന്നൂറ്റി ഇരുപത് രൂപ. സീഡ്ലെസ് ആണ്. ഒരുപാട് കായ്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ. മുന്നൂറ് രൂപയാണ് പെർ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊരു സീഡ്ലെസ് ഓറഞ്ചാണ്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അടുത്തത് വരുന്നത് ഗന്ധരാജ ലെമൺ, സോറി കേട്ടോ, സീഡ്ലെസ് ലെമൺ ആണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സാധാരണ ചെറുനാരകത്തിൽ നിന്നും ഒരു ശകലം കൂടി വലുപ്പമേ ഉണ്ടാവുള്ളൂ. എപ്പോഴും തന്നെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ചെറുനാരങ്ങേൻ്റെ അതേ ഉപയോഗം തന്നെയാണ് ഈ ഒരു നാരങ്ങയ്ക്കും ഉള്ളത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഗ്രാ എയർ ലെയറിങ് ചെയ്ത പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്കുള്ളത്. ഇരുന്നൂറ് രൂപയാണ് പെർ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്നെങ്കിൽ ജസ്റ്റ് not ചെയ്തിട്ട് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. നെക്സ്റ്റ് വരുന്നത് വി എൻ ആർ ഗുവയാട്ടോ. അത്യാവശ്യം നല്ല വലുപ്പം വെക്കുന്ന ഒരു പേര തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ തൈയാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. അടുത്തത് തായ് ഫൈവ് ആണ്. അതിൻ്റെയും കായ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ആഫ്രിക്കൻ യെല്ലോ മാൾട്ടയാണ്. ഇതും ഒരു മുസാമ്പി വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതൊക്കെ കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നമ്മൾ സെല്ലിന് വെച്ചിട്ടുള്ള പ്ലാന്റ്സിൽ തന്നെ കാ പിടിച്ചിട്ടുള്ളതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന റെഡ് പൊമേലയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്കിത് ഡ്രമ്മിലൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് കായ്കളുണ്ടാകും. നല്ല ടേസ്റ്റുമാണ്. നല്ല സ്വീറ്റായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് തായ് ബനാനയാണ്. തായ് ബനാനേൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസ് ഒക്കെ തിരിഞ്ഞിട്ടുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. സപ്പോട്ട വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് നഗ്പൂർ ഓറഞ്ചാണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഓറഞ്ചാണ് നാഗ്പൂർ ഓറഞ്ച്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായായിരിക്കും, നല്ല സ്വീറ്റുമാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ചൈനീസ് കമലയാണ്. ഇത് നാഗ്പൂർ ഓറഞ്ചിനെ കമ്പയർ ചെയ്യുമ്പം സൈസ് ചെറുതായിരിക്കും കായ്ക്ക്, പക്ഷേ നല്ല സ്വീറ്റാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് പാകിസ്ഥാനി ലെമൺ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. കേരളത്തിലുള്ള എല്ലാ ക്ലൈമറ്റിലും നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പച്ചയിലെ തന്നെ നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് മുസമ്പിയാണ്. സാധാരണ വെരിഗേറ്റഡ് ഓറഞ്ചിനൊക്കെ ഭയങ്കര പുളിയായിരിക്കും, പക്ഷേ മുസാമ്പി വെറൈറ്റിക്ക് നല്ല സ്വീറ്റാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ആർ ടു ഇ ടു ആണ്. ഈ ഒരു മാംഗോൻ്റെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ ലീഫുകൾ വളരെ അടുത്തടുത്തായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പഴമായിരിക്കും, സീഡിന് കട്ടി കുറവായിരിക്കും. നെക്സ്റ്റ് വരുന്ന ഹണി ഡ്യൂ ആണ്. ഇതും നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ഒരു വിദേശ ഇനം മാമ്പഴമാണ്. നമ്മളെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്നതുമാണ്. ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള മൂന്നടീൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്ന പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ബനാന മാംഗോയാണ്. ഇതും നമുക്ക് കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹൈറ്റിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അടുത്തത് സീഡ്ലെസ് ബെറാണ്. കമ്പയർലി മറ്റ് ബെറാപ്പിളിനെ കമ്പയർ ചെയ്യുമ്പം സീഡിന് വളരെ സൈസ് ചെറുതായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. അടുത്തത് ഗ്രീൻ ബെറാപ്പിളിൻ്റെ തായ്വാൻ ഗ്രീൻ ആണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് മാംഗോ വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയായ നാംഡോക് മൈ ആണ്. പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് നാംഡോക് മൈ. അതിൻ്റെ കണ്ട് ഈ ഒരു സൈസിലുള്ള നല്ല ഹൈറ്റ് വെച്ചിട്ടുള്ള നല്ല പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് ചട്ടോക്കി ഓറഞ്ച് ആട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ ഓറഞ്ച് ആയിരിക്കും, പക്ഷേ ബുഷ് ഓറഞ്ച് അല്ല. നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ കാ പിടിക്കുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് സ്വീറ്റ് മാൾട്ട മുസമ്പിയാണ്. ഈ ഒരു മുസമ്പീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പഴുത്ത് കഴിയുമ്പം ഇതിൻ്റെ പുറന്തോട് യെല്ലോ കളറിലേക്ക് വരും. നല്ല സ്വീറ്റാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മിയാസാക്കി മാവാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷിയായി തുടങ്ങിയ പ്ലാന്റ്സ് ആട്ടോ അയക്കുന്നത്. അതും നാനൂറ്റി എൺപത് രൂപയാണ് മിയാസാക്കിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ അമലയാട്ടോ.
നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം സൂപ്പർ എയർലിയാണ്. ഇതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വളരെ പെട്ടെന്ന്, അതായത് ഒരു വർഷം കൊണ്ട് തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. അടുത്തത് വരുന്നത് ഓൾ സീസൺ മാംഗോയാണ്. നമുക്ക് വർഷം മുഴുവൻ കാ ലഭിക്കുന്ന ഒരു മാവിനമാണ്. അതേപോലെ തന്നെ ഒരുപാട് മധുരയില്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് കറി വെക്കാനാണെങ്കിലും അച്ചാറിടാനാണെങ്കിലും അല്ലെങ്കിൽ പഴുപ്പിച്ചാലും എല്ലാ രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് എപ്പോഴും തന്നെ കായ് ലഭിക്കുകയും ചെയ്യും. നമുക്ക് മാമ്പഴത്തിൻ്റെയൊക്കെ സീസൺ ആകുന്ന സമയത്ത് പല സ്റ്റേജസിലുള്ള മാങ്ങകളായിരിക്കും അതിൻ്റെ അകത്ത് ഉണ്ടാവുക. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ ആണ്. കൊൽക്കത്ത പാട്ടി ഓൾ സീസൺ ലെമണിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കായ്ഫലം കൂടുതലുള്ള വെറൈറ്റിയാണ് hybrid all season lemon. Air layering ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പെർ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ്റെ ചെറിയ പ്ലാന്റിന് പെർ പ്ലാന്റിന് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മാംഗോസ്റ്റിൻ നമ്മളെപ്പോഴും നടുമ്പോൾ സീഡ്ലിംഗ് ആട്ടോ ഏറ്റവും നല്ലത്. അടുത്തത് വരുന്നത് ബുഷ് പെപ്പറാണ്. നമ്മളിപ്പം ചട്ടിയിൽ തന്നെ നമുക്ക് നിർത്തിക്കൊണ്ട് ഒരുപാട് കായ്കൾ ഉണ്ടാകുന്ന ഒരു പെപ്പർ വെറൈറ്റിയാണ് ബുഷ് പെപ്പർ. ഇതേപോലെ തന്നെ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കായ്കളുണ്ടാകും. നമ്മുടെ അടുക്കളയിലുള്ള ആവശ്യങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ഒരു മൂന്നാലഞ്ച് ചുവട് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കായ്കൾ ലഭിക്കുകയും ചെയ്യും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. പെർ പ്ലാന്റിന് വൺ ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ഗ്രാമ്പു ആണ്. ഗ്രാമ്പുവിൻ്റെ പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ജബോട്ടിക്കാബേൻ്റെ സബാറ വെറൈറ്റിയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബ്രാഞ്ചസ് തിരിഞ്ഞിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതിനാണ് ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. അടുത്തത് വരുന്നത് മിറാക്കിൾ ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. ഇതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പുളിയുള്ള എന്ത് വസ്തു കഴിച്ചിട്ടുണ്ടെങ്കിലും അതിന് മധുരമായിരിക്കും. എന്ത് സാധനം കഴിച്ചിട്ടുണ്ടെങ്കിലും അതിന് നമുക്ക് ടേസ്റ്റ് മനസ്സിലാകുന്നത് മധുരം മാത്രമേ കൂടുതലും മുന്നിൽ നിൽക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എൺപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അടുത്തത് സുറിനാഞ്ചെറിയാണ്.
പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജബോട്ടിക്കാബേൻ്റെ സബേറെ വെറൈറ്റി തന്നെ വൺ സിക്സ്റ്റീൻ്റെയാണ്. നമ്മൾ നേരത്തെ കണ്ടത് ടു ഫിഫ്റ്റീൻ്റെ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ ചെറിയ സൈസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വൺ സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട്ബുക്കിൽ എഴുതിയിട്ടോ എനിക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.